ചേച്ചിമാർക്കുള്ള സാരി മാത്രമല്ലാതെ ഇതാ ചേട്ടന്മാർക്കെല്ലാം ഷർട്ടിന്റെ ഹാഫിൽ ഹാഫ് വരുന്ന അജ്രക്കിൽ വരുന്ന ഷർട്ടുകളും ഇപ്പോൾ നമുക്ക് ഡ്രസ് കോഡായിട്ട് അവൈലബിൾ ആണ്. ഇല്ല, ഒരു പീസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പീസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ചൈനീസ് നെക്കാണ്, കോളറിലേക്ക് ചൈനീസ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഫുൾ സ്ലീവിൽ വരുന്ന ഷർട്ടുകളാണ്. സൈസ് വന്നിട്ട് മുപ്പത്തെട്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, അപ്പം അങ്ങനത്തെ സൈസിലാണ് ഡ്രസ് കോഡ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏഴ് കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. ഏഴ് കളർ ചാർട്ടിൽ ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഗ്രീൻ വിത്ത് റെഡിന്റെ ഒരു അജ്രക് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതേപോലെ ഇപ്പം നമ്മൾ സെയിം നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന സെയിം ഷർട്ടിന്റെ സെയിം കളറാണ്. നിങ്ങൾക്ക് ക്രിസ്മസിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ക്രിസ്മസിന്റെ ഒരു ക്രീം വിത്ത് റെഡ് ഒരു കോംബോ ആയിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ബ്ലാക്കിൽ നോക്ക്. ഇതെല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും യൂണിഫോം അവൈലബിൾ ആണ്. ഷർട്ടിന് മാച്ചായിട്ട് മുണ്ട് വേണമെന്നുണ്ടെങ്കിലും ഷർട്ടിന് മാച്ചായിട്ടുള്ള മുണ്ടും കോംബോ ആയിട്ട് നമുക്ക് അവൈലബിൾ ആക്കി തരാൻ പറ്റും കേട്ടോ. ഇതൊരു ബ്ലാക്കിലാണ് ബ്ലാക്കിലാണ് ഒരു റെഡ് ഷെയ്ഡിന്റെ കോംബോ കൊടുത്തിരിക്കുന്നത്. ഇത് നല്ലൊരു രാമ ഗ്രീൻ ഷെയ്ഡ് വിത്ത് ബ്ലാക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്കാണ് ഹാഫ് സൈഡിലേക്ക് വരിക കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നേരിട്ട് ഷോപ്പിൽ വന്ന് എടുക്കാനാണെങ്കിൽ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലാണ് ഷോപ്പ്. ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വെറും അറുന്നൂറ്റി മുപ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. സ്റ്റിച്ചിങ് ചാർജ് അടക്കം വെറും അറുന്നൂറ്റി മുപ്പത് രൂപ. ഇത് നല്ലൊരു മെറൂൺ വിത്ത് നേവി ബ്ലൂ ഷെയ്ഡാണ് ഹാഫിലേക്ക് കൊടുത്തിരിക്കുന്ന വർക്കാണ്. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡിലേക്ക് മൾട്ടി കളർ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ ഹാഫിലേക്ക് കൊടുത്തിരിക്കുന്ന കളറ്. അപ്പോൾ വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ ഹോൾസെയിൽ പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ, വെറും അറുന്നൂറ്റി മുപ്പത് രൂപ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാം. Thank.